ഇതാണ് ബാബാജി. ഞാൻ നോക്കിയപ്പോൾ സുന്ദരൻ, അതിസുന്ദരൻ, ആ നല്ല ഭംഗിയൊക്കെയുണ്ട്. നേരിട്ട് കാണുവാണ്. അത് മാത്രമല്ല, എന്നെപ്പോലെ ഒരാളിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല ആർക്കും. കാരണം അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള, പവർഫുള്ളായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ എന്നെ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അത് ഇദ്ദേഹമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എന്നെ ഉൾക്കൊള്ളാൻ എനിക്ക് എന്നേക്കാൾ ഉയരത്തിലുള്ള ഒരാളെ, അതായത് വെരി ഹൈ പോസിറ്റീവായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ എന്നെ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഇദ്ദേഹമാണ്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് അവിടെ പൂവൊക്കെ ഇങ്ങനെ ഇട്ട് ആളുകളൊക്കെ ഒരുപാട് സുന്ദരികളായ പെൺകുട്ടികളൊക്കെ മനോഹരമായി ഒരുങ്ങി നിന്നിട്ട് കാലിൽ പൂവിടുന്നു, പൂക്കൾ വിതറുന്നു, അതുപോലെ മധുരം നാവിൽ കൊണ്ടുവയ്ക്കുന്നു. അപ്പോൾ അതൊക്കെ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇങ്ങനെ വരുമ്പോൾ ആ പെൺകുട്ടികളുടെ, അവരൊക്കെ ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട്, എനിക്കറിയില്ല അവരൊക്കെ. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്ക ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ആ പെൺകുട്ടികൾക്കും ഇദ്ദേഹത്തിനുമൊക്കെ എൻ്റെ നമസ്കാരം. ഇദ്ദേഹം ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്നു. എനിക്ക് ഇവരുടെ ഏതായിട്ടുള്ള ചിട്ടകളും ഒന്നും തന്നെ എനിക്കറിയില്ല. അപ്പോൾ ആ മോനുണ്ടല്ലോ, ദേ ആ താടിയൊക്കെ ഉള്ള സുന്ദരക്കുട്ടൻ എന്നോട് പറയുക, നാഗാദേവി എന്തിനാ മാറ്റിയത്, പോരാ നാഗാദേവിയും കൂടെ ഇവിടെ വന്നിരിക്കണമെന്ന്. അപ്പോഴേ ഇരുന്നു. എനിക്ക് വളരെ സന്തോഷമായി. നല്ല സ്വീകരണമായിരുന്നു കിട്ടിയത്. ഇതുപോലെ തന്നെ ഒരാൾക്കും സ്വീകരിക്കാൻ കഴിയില്ല. ഉള്ള സത്യമായി ഞാനീ പറയുന്നത്. ഈ ഭൂലോകത്ത് ഇന്ത്യ മഹാരാജ്യത്തെന്നല്ല, ഇന്ത്യക്ക് വെളിയിൽ വരെയുള്ള ഒരാൾക്ക് എന്നെ ഇങ്ങനെ സ്വീകരിക്കാൻ എന്നെ പറ്റില്ല, കഴിയില്ല. അപ്പോൾ ഈ വീരപുരുഷനെ പൊന്നു ആ, ഒരുപാട് എന്താ വാക്കുകളൊന്നും എനിക്ക് കിട്ടുന്നില്ലടോ. കൂടുതൽ ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ എനിക്ക് തോന്നും ഞാൻ യൂട്യൂബിൽ തത്സമയം ചെയ്യുവാണെന്ന്. അത് കാണുന്നവർക്കറിയാം, നീണ്ടു പോവും. അപ്പോൾ നിർത്തുന്നു. ഒത്തിരി ഇഷ്ടായിട്ടോ. പിന്നെ ബാബുസ്വാമി എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം. അദ്ദേഹം എൻ്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. നല്ല മനോഹരമായ ദിനങ്ങളായിരുന്നു ബാബുസ്വാമി. ഉം, നമ്മള് നൃത്തമൊക്കെ ചെയ്തിട്ടുള്ളതാ. ഉം, നന്നായിട്ട് നൃത്തം ചെയ്യും ബാബുസ്വാമി. അപ്പോഴ ഇത്രയേ ഉള്ളൂ. ചിലപ്പോ എനിക്ക് തത്സമയാന്ന് തോന്നുന്നു, ഞാൻ ദീർഘിപ്പിക്കും. ആ ഉം. അപ്പോൾ എനിക്കിങ്ങനെ അവസാനം സംസാരിക്കാൻ കിട്ടിയതാണ് ഏറ്റവും ഇഷ്ടമായത്. ഇത്രയൊക്കെ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞല്ലോ. മോനൂട്ട, ഒത്തിരി സന്തോഷം. അപ്പൊ എല്ലാവരോടും നന്ദി, നമസ്കാരം. ഇത്ര മാത്രമേ ഉള്ളൂ. ഗുരു ദിവ്യ Naga sairandhri ദേവി നിർത്തുന്നു. നന്ദി, നമസ്കാരം.